പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംസ്ഥാനത്ത് ജനിച്ചതിൽ അഭിമാനം കൊള്ളുകയാണ് ഗുജറാത്തിലെ കർഷകരും വീട്ടമ്മമാരും ഒക്കെ. കാരണമുണ്ട്. ഗുജറാത്തിലൊരു നല്ല കാര്യം ചെയ്യുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എവിടെയിരുന്നാലും സാധിക്കും. വിദൂര ദൃശ്യശ്രവ്യ സംവിധാനത്തിലൂടെ വികസിത ഭാരതം വികസിത ഗുജറാത്ത് പരിപാടിയെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രിയാകട്ടെ ഗുജറാത്തിലുടനീളം നിർമ്മിച്ച ഒന്ന് ദശാംശം മൂന്ന് ലക്ഷത്തിലധികം വീടുകളുടെ ഉദ്ഘാടനവും അതിന്റെ ഭൂമി പൂജയും നിർവഹിക്കുകയായിരുന്നു. പദ്ധതിയുടെ ഗുണഭോക്താക്കളുമായും പ്രധാനമന്ത്രി സംവദിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്കും മറ്റ് ഭവന പദ്ധതികൾക്കും കീഴിൽ യാഥാർത്ഥ്യമാക്കിയതാണ് ഈ ലക്ഷത്തിൽ പരം വീടുകൾ. ഇത്ര വലിയ ജോലികൾ പൂർത്തിയാകുമ്പോൾ രാജ്യമതിനെ മോദിയുടെ ഗ്യാരന്റി എന്ന് വിളിക്കും. അതാണ് മോദി ഗ്യാരന്റി, അതായത് ഉറപ്പ് നിറവേറ്റുന്നതിനുള്ള ഉറപ്പ്. സ്ത്രീകളെ വീട്ടുടമകളാക്കിക്കൊണ്ട് വീടുകൾ ഇപ്പോൾ സ്ത്രീകളുടെ പേരിലാണ് ഗുജറാത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി അഭിമാനത്തോടെ പറയുന്നു. പാവപ്പെട്ടവരുടെ ഉടമസ്ഥതയിലുള്ള വീട് അവരുടെ ശോഭനമായ ഭാവിയുടെ ഉറപ്പാണെന്ന് പ്രധാനമന്ത്രി അടിവരയിട്ട് ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. എന്നാൽ കാലം കടന്നു പോകുകയും കുടുംബങ്ങൾ വളരാൻ തുടങ്ങുകയും ചെയ്തതോടെ ഓരോ പാവപ്പെട്ടവർക്കും പുതിയ വീടുകൾ നിർമ്മിക്കാനുള്ള ഗവൺമെന്റ് ശ്രമങ്ങൾക്ക് പ്രധാനമന്ത്രി ശക്തമായ പിന്തുണയാണ് നൽകിയത്. ഗുജറാത്തിലെ മുൻകാല ജലക്ഷാമം അനുസ്മരിച്ച പ്രധാനമന്ത്രി ബനാസ്കാന്ത, മെഹ്സാന, അംബാജി, പാടൻ എന്നിവിടങ്ങളിലെ കൃഷിയെ സഹായിച്ച ഓരോ തുള്ളിക്കും കൂടുതൽ വിള, തുള്ളിനന തുടങ്ങിയ സംരംഭങ്ങളെയും പരാമർശിച്ചു. അംബാജിയിലെ വികസന പ്രവർത്തനങ്ങൾ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ ഉത്തേജനം നൽകുമെന്ന് പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ മുടങ്ങിക്കിടന്നിരുന്ന അഹമ്മദാബാദ് മുതൽ ആബു റോഡ് വരെയുള്ള ബ്രോഡ്ഗേജ് പാത വികസിപ്പിച്ചത് വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രധാനമന്ത്രി ജനങ്ങളോട് ചൂണ്ടിക്കാട്ടിയത്. തന്റെ സ്വന്തം ഗ്രാമമായ വഡ്നഗറിനെ കുറിച്ച് സംസാരിക്കവേ വിനോദസഞ്ചാരികളെ വൻതോതിൽ ആകർഷിക്കുന്ന മുന്നൂറ് വർഷം പഴക്കമുള്ള പുരാതന പുരാവസ്തു ശേഖരത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. ഹട്കേശ്വർ, അംബാജി, പാടൻ, തരങ്കാജി തുടങ്ങിയ സ്ഥലങ്ങളെ പരാമർശിച്ച പ്രധാനമന്ത്രി വടക്കൻ ഗുജറാത്ത് ക്രമേണ ഏകതാ പ്രതിമ പോലെ ഒരു മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി മാറുകയാണെന്നും ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഗുജറാത്ത് കൈവരിച്ച വൻ മുന്നേറ്റം പരാമർശിച്ച പ്രധാനമന്ത്രി സംസ്ഥാനത്തെ നഗരപ്രദേശങ്ങളിൽ ഒൻപത് ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ചതായാണ് അറിയിച്ചത്. പി എം ആവാസ് ഗ്രാമീണ പദ്ധതിക്ക് കീഴിൽ ഗ്രാമപ്രദേശങ്ങളിൽ അഞ്ച് ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ചു. ഗുണനിലവാരവും വേഗത്തിലുള്ള നിർമ്മാണവും ഉറപ്പാക്കാൻ പുതിയ സാങ്കേതികവിദ്യ വിന്യസിച്ചു. ലൈറ്റ് ഹൗസ് പദ്ധതി പ്രകാരം ആയിരത്തി ഒരുന്നൂറ് വീടുകളാണ് നിർമ്മിച്ചു നൽകിയത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള കാലഘട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ പാവപ്പെട്ടവർക്കുള്ള വീടുകളുടെ നിർമ്മാണം അതിവേഗതയിലാണ് ഗുജറാത്തിൽ നടന്നത്. പാവപ്പെട്ടവരുടെ വീടുകൾക്കായി ധനസഹായം ഇപ്പോൾ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയിലേറെയായി. ഇടനിലക്കാരില്ലാതെ അത് നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കൈമാറുന്നത്. പാവപ്പെട്ടവരുടെ വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള തുച്ഛമായ ധനസഹായവും മുൻകാലങ്ങളിൽ കമ്മീഷനുകളുടെയും മറ്റും രൂപത്തിലുണ്ടായ ചോർച്ചയും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ലാഖ്പതി ദീദിമാരെ സൃഷ്ടിക്കുമെന്ന് മോദി ഉറപ്പു നൽകിയിരുന്നു. ഗുജറാത്തിൽ നിന്നുള്ള സ്ത്രീകളടക്കം ഒരു കോടി ലാഖ്പതി ദീദിമാർ ഇപ്പോൾ രാജ്യത്തുണ്ട്.
അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മൂന്ന് കോടി ലാഖ്പതി ദീദിമാരെ സൃഷ്ടിക്കാനുള്ള ശ്രമത്തോടെ ഗുജറാത്ത് ഒരു വ്യാപാര സംസ്ഥാനമായി തിരിച്ചറിഞ്ഞതായാണ് മോദി പറഞ്ഞത്. ഗുജറാത്തിലെ യുവജനങ്ങൾക്ക് ഒരു വ്യാവസായിക ശക്തികേന്ദ്രമെന്ന നിലയിൽ മുമ്പൊന്നും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള അവസരങ്ങളാണ് ഇപ്പോഴുള്ളത്. ഗുജറാത്തിലെ യുവജനങ്ങൾ ഇന്ന് സംസ്ഥാനത്തെ എല്ലാ മേഖലകളിലും പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുകയാണെന്നും ഓരോ ഘട്ടത്തിലും ഇരട്ട എഞ്ചിൻ ഗവൺമെന്റ് പിന്തുണ എല്ലാവർക്കും ഉറപ്പു നൽകുന്നതായും പ്രധാനമന്ത്രി പറയുമ്പോൾ ജനമത് വിശ്വാസത്തോടെ കേട്ടിരുന്നു. കാരണം ഇതാണ് മോദി നൽകുന്ന ഗ്യാരണ്ടി.